പ്രിയപ്പെട്ടവരെ, Brothers Safari യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Brothers Safari യുടെ ഇന്നത്തെ യാത്ര നാടൻപാട്ട് കലാകാരനും ഓട്ടോ തൊഴിലാളിയുമായ കുഞ്ഞികൃഷ്ണൻ അമ്പലാടിയെ തേടിയാണ്. പതിപോലെ നമ്മുടെ ക്യാമറമാനും കൂടെയുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോവാം നമുക്ക് കുഞ്ഞികൃഷ്ണേട്ടൻ്റെ പാട്ടിലേക്ക്. പ്രിയപ്പെട്ടവരെ, Brothers Safari ഇന്ന് അങ്ങനെ നാടൻപാട്ട് കലാകാരനായ കുഞ്ഞികൃഷ്ണേട്ടൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. കുഞ്ഞികൃഷ്ണൻ അമ്പിലാടി. കുഞ്ഞിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ കുഞ്ഞിച്ചേട്ടന് നാടൻപാട്ട് കേൾക്കാനാ വന്നേ അമ്മ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം.
അപ്പോൾ നല്ല നല്ല നാടൻപാട്ട് നമുക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരണം, അതുപോലെ പാടിത്തരണം നമ്മളെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്.
ആ ആയിക്കോട്ടെ. ആ
അപ്പോൾ ഈ നാടൻപാട്ടിൻ്റെ രംഗത്ത് എത്ര വർഷമായിട്ടുണ്ട് കുഞ്ഞിച്ചേട്ടൻ?
ഞാനിപ്പോൾ ഏകദേശം ഒരു പതിമൂന്ന് വർഷത്തോളമായി ആ നാടൻപാട്ട് മേഖലയിൽ.
പതിമൂന്ന് വർഷമായി അല്ലേ? ആ മേഖലയല്ലേ.
അതെ
അപ്പോൾ സ്റ്റേജ് പ്രോഗ്രാമിനെല്ലാം
അതെ, സ്റ്റേജ് പിന്നെ നമ്മൾ കൂടുതലും പിന്നെ തനത് പാട്ടുകളാണ് നമ്മൾ പാട്ടുകളാണ്.
തനത് പാട്ടല്ലേ? ആ ട്രഡീഷണൽ ആയിട്ടുള്ള പാട്ട്.
ആ, അതെ അതെ, ആ പാട്ട് അത്തരത്തിലുള്ള പാട്ടുകളെ കണ്ടെത്തി പിന്നെ പൊതുവേദിയിൽ അവതരിപ്പിക്കുക എന്നാണ് നമ്മൾ
ആ ആ അല്ലേ? ആ ആ
ചെയ്യുന്നത്.
അല്ലേ? അപ്പോൾ Brothers Safari ക്ക് ഇന്ന് ആദ്യം ഏത് പാട്ടാണ് പാടിത്തരുന്നത്?
ഇതിപ്പോൾ പൊതുവേ നമ്മൾ പിന്നെ കൂടുതലും മംഗലം കളി ബേസ് ചെയ്തുള്ള ഒരുപാട് തനത് പാട്ടുകളുണ്ട്.
പാട്ടാ, തനത് പാട്ടാണ്.
മംഗലം കളി പാട്ട് പാട്ടല്ല, എന്നാൽ പോലും ഒരു തുളു ഭാഷയിലുള്ള പാട്ടുകൾ ഒരുപാടുണ്ട് നമ്മൾ.
ആ അതെ അല്ലേ? ആ ആ
അതെ, അപ്പോൾ ആ അത്തരത്തിലുള്ള പാട്ടുകളാണ് നമ്മൾ കണ്ടെത്തിക്കൊണ്ട് പാടുന്നത്.
അതെ. ആ ആ ആ അപ്പോൾ അത്തരത്തിലൊരു പാട്ടായിക്കോട്ടെ ആദ്യം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓലേ ലാലേലല്ലോ ഓലല്ലേലല്ലോ ഓലേ ലാലേലല്ലോ ഓലല്ലേലല്ലോ ഓലേ ലാലേലല്ലോ ഓലല്ലേലല്ലോ ഓലേ ലാലേലല്ലോ ഓലല്ലേലല്ലോ. ഒഞ്ചി മൂടി തണ്ണി മരുത്തന് കുഞ്ഞടി പങ്കടിയേ, ഒഞ്ചി ചപ്പ് ബിരിയുണ്ട് കടല് പൂമറ. ഓലേ ലാലേലല്ലോ ഓലല്ലേലല്ലോ ഓലേ ലാലേലല്ലോ ഓലല്ലേലല്ലോ. റഡ് മൂടി തണ്ണി മരുത്തന് കുഞ്ഞടി പങ്കടിയേ, റഡ് ചപ്പ് ബിരിയുണ്ട് കടല് പൂമറ. ഓലേ ലാലേലല്ലോ ഓലല്ലേലല്ലോ ഓലേ ലാലേലല്ലോ ഓലല്ലേലല്ലോ. എട്ട് മൂടി തണ്ണി മരുത്തന് കുഞ്ഞടി പങ്കടിയേ, എട്ട് ചപ്പ് ബിരിയുണ്ട് കടല് പൂമറ.
ഓലേലാലേലല്ലോ ഓലല്ലേലല്ലോ ഓലേലാലേലല്ലോ ഓലല്ലേലല്ലോ. പത്താം പാലകട്ടോ പൂമുടിപ്പളാണ്ടേ, പത്താം പാലകട്ടോ പൂമുടിപ്പളാണ്ടേ. ഓലേലാലേലല്ലോ ഓലല്ലേലല്ലോ ഓലേലാലേലല്ലോ ഓലല്ലേലല്ലോ. പത്താം പാലകട്ടോ കായ്ച്ചിനിയറണ്ടേ, പത്താം പാലകട്ടോ കായ്ച്ചിനിയറണ്ടേ. ഓലേലാലേലല്ലോ ഓലല്ലേലല്ലോ ഓലേലാലേലല്ലോ ഓലല്ലേലല്ലോ.
കുഞ്ഞിച്ചേട്ടാ, കേൾക്കാൻ നല്ലൊരു സുഖമുണ്ട്.
ആയിക്കോട്ടെ.
പ്രിയപ്പെട്ടവരെ, ഒരു അടിച്ചുപൊളി നാടൻപാട്ട് കലാകാരനാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇനിയും കുറേ പാട്ടുകൾ കേൾക്കാം, വിശേഷങ്ങൾ ചോദിച്ചറിയാം. പ്രിയപ്പെട്ടവരെ, കുഞ്ഞിച്ചേട്ടൻ ഒരു ഓട്ടോ തൊഴിലാളിയും കൂടിയാണ് കേട്ടോ. കുഞ്ഞിച്ചേട്ടാ, അപ്പോൾ ഏത് സ്റ്റാൻഡിലാണ് നിങ്ങളുടെ ഇപ്പോൾ ഓട്ടോ ഓട്ടുന്നത്?
ഞാൻ പിന്നെ നമ്മളെ കുണ്ടംകുഴി സുഹൃതം ഓട്ടോ സ്റ്റാൻഡിലാണ് ഞാൻ.
ഓട്ടോ സ്റ്റാൻഡിൻ്റെ പേര് സുഹൃതം അല്ലേ?
സുഹൃതം സുഹൃതം ഓട്ടോ.
ആ പേരിൽ നിന്നുണ്ടൊരു സുഖം അല്ലേ അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ആടിയിലെ ഓട്ടോ ഫ്രണ്ട്സെല്ലാം നല്ല സപ്പോർട്ടായിരിക്കും അല്ലേ പാട്ട്?
നല്ല സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ടാണ്. ഞാൻ ഇന്നലെ കൂടി പിന്നെ സുഹൃത്തുക്കളോട് എല്ലാവരോടും പറഞ്ഞു ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു.
ആ അല്ലേ?
അപ്പോൾ എല്ലാവരും ആ ഒരു എല്ലാവരും ആകാംക്ഷ ആകാംക്ഷയാണ്.
നമുക്ക് ആ നാട്ടിൽ നിന്ന് കിട്ടുന്ന ആ എനർജിയാണ് ഒരു കലാകാരനെ വളർത്തുന്നത് അല്ലേ?
എനർജി. അതെ, ഉണ്ട് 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 ഉണ്ട്. അവരെല്ലാവരും നല്ല സപ്പോർട്ടാണ് എല്ലാവരും.
അതെ.
ആ,
അടുത്തേത് പാട്ടാണ് നമുക്ക് വേണ്ടി പാടിത്തരുന്നത്?
അടുത്ത പാട്ട് എന്ന് പറയുന്നത് പിന്നെ നമ്മളെ ഒരുപാട് കലാസമിതികളുണ്ട്.
ആ
അപ്പോൾ അതിൽ ഒരു കലാസമിതിയാണ് മധുറമ്മ, മധുറമ്മ കലാസമിതി.
മധുര. ആ
അപ്പോൾ അതിൽ നമ്മളെ പ്രിയപ്പെട്ട സാരഥി നമ്മുടെ പിന്നെ സുഹൃത്തായ നമ്മൾക്ക് ജ്യേഷ്ഠൻ ആയ പ്രകാശൻ, അദ്ദേഹം ഒരു പാട്ട് എഴുതുകയുണ്ടായി.
അതെ,
അപ്പോൾ അദ്ദേഹം ആ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പാട്ടിങ്ങനെ കുറിച്ചിടുകയുണ്ടായി.
ആദ്യം എഴുതിയ. ആ ആ
അപ്പോൾ അതിന് നമ്മൾ നമുക്ക് തോന്നിയ രീതിയിലൊരു ട്യൂൺ ചെയ്തുകൊണ്ട് നമ്മൾ പിന്നെ അത് ആ പാട്ട് പിന്നെ ചെയ്യേണ്ടായി.
ആ ആ പാടി. ആ ആയിക്കോട്ടെ, അടുത്തത് ആ പാട്ടായിക്കോട്ടെ.
അപ്പോൾ ആ പാട്ടൊന്ന് പാടാം, ആ പാട്ട് പാടാം. തന്തിന്നം തന്തിന്നം താരാ തനത്തിനം തിന്നം താരാ, തന്തിന്നം തന്തിന്നം താരാ തനത്തിനം തിന്നം താരാ, തന്തിന്നം തന്തിന്നം താരാ തനത്തിനം തിന്നം താരാ, തന്തിന്നം തന്തിന്നം താരാ തനത്തിനം തിന്നം താരാ. ഇത്തിരി വെള്ളരി വിത്തും ഇത്തിരി പാടത്ത് പാകും, പാടത്ത് പാകിയ വിത്ത് പൊട്ടി മുളച്ചു വരുന്നേ, പാടത്ത് പാകിയ വിത്ത് പൊട്ടി മുളച്ചു വരുന്നേ. തന്തിന്നം തന്തിന്നം താരാ തനത്തിനം തിന്നം താരാ, തന്തിന്നം തന്തിന്നം താരാ താനത്തീനം തിന്നം താരാ, ഇത്തിരി വെള്ളരി വിത്തും ഇത്തിരി പാടത്തെ പാകും, പാടത്തെ പാകിയ വിത്ത് പൊട്ടി മുളച്ചു വരുന്നേ, പാടത്തെ പാകിയ വിത്ത് പൊട്ടി മുളച്ചു വരുന്നേ.
ചേട്ടാ, ആ പ്രകാശേട്ടൻ്റെ വരികൾ തന്നെ മണ്ണിൻ്റെ മണമുള്ള ഒരു കർഷകന്റെ വരി തന്നെ അല്ലേ ചേട്ടാ?
അതെ, ആ
അപ്പോൾ ടി വി പ്രോഗ്രാമിലെല്ലാം പങ്കെടുത്തെന്ന് അറിഞ്ഞിനല്ലോ, അതിനെക്കുറിച്ചൊന്ന് അതിൻ്റെ അനുഭവം ഒന്ന് പറയുമോ?
അത് വലിയൊരു അനുഭവം തന്നെയാണ്. പിന്നെ ഞാനിപ്പോഴുള്ള ടീം, അതായത് ജനനി നാട്ടറിവ് പഠന കേന്ദ്രം അമ്പലത്തറ.
ആഹാ,
അപ്പോൾ ആ ടീമിനെ ടീമിനൊപ്പമാണ് ഇപ്പോൾ ഞാൻ പിന്നെ നാടൻപാട്ട് പ്രോഗ്രാമിനൊക്കെ വേദികളെല്ലാം അവതരിപ്പിക്കുന്നത്.
പ്രോഗ്രാമിന് പോകുന്നല്ലേ? ആ,
അപ്പോൾ ആ ടീം ആണ് നമ്മൾ കോമഡി ഉത്സവത്തിലും അതുപോലെ തന്നെ ഉത്സവ സൂപ്പർ സ്റ്റാറിലൊക്കെ പങ്കെടുത്തത്.
കോമഡി ഉത്സവത്തിനും സൂപ്പർ സ്റ്റാർ. അതെ.
സൂപ്പർ സ്റ്റാർ. അപ്പോൾ അതിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഒരു കാളിദാരിക ഇതൊക്കെയാണ് അവിടെ അവതരിപ്പിച്ചത്. പിന്നെ അവിടെ ഒരു സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ഞാൻ പോലും അറിയാതെ പിന്നെ എന്നാടൊരു പാട്ട് പാടിക്കുകയുണ്ടായി.
ആ, അതെ.
അത് അവർ അറിഞ്ഞോന്നല്ല, ഞാൻ പെട്ടെന്ന് അവരിങ്ങനോട് പറയുമ്പോൾ അതൊരു ഷോക്കായി പോയി.
ആ ഹാ ഹാ
മിഥുൻ ചേട്ടനെ വിളി വിളിക്കുന്നത് പിന്നെ കുറച്ച് ഫ്രണ്ട് ഫ്രണ്ടോട്ട് കയറി വന്ന് ഒരു പാട്ട് പാടിയാലോ എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അത് സത്യം.
ഒരനുഭവം തന്നെ അല്ലേ?
അത് അങ്ങനെ ആ വേദിയിൽ വെച്ചിട്ട് ഒരു പാട്ട് പാടാൻ വേണ്ടി പിന്നെ പറ്റി.
പറ്റിയല്ലേ?
നല്ലൊരു തനത് പാട്ട് തന്നെയാണ് അന്ന് വേദിയിൽ പാടിയത്.
ഏത് പാട്ടാണ് നന്നായി പാടി?
അന്ന് പാടിയത് പന്തൽ പന്തൽ കൂടി കളിക്കാൻ വാ കുഞ്ഞുമണവാട്ടി പെണ്ണെ എന്നുള്ളൊരു പാട്ട്.
അതിൻ്റെ ഒരു രണ്ട് വരി നമുക്ക് വേണ്ടി പാടിയാലോ ഇപ്പോൾ?
ഓ പിന്നെ തീർച്ചയായും. പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവാട്ടി പെണ്ണെ, പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവാട്ടി പെണ്ണെ, പന്തല് കൂടി കളിപ്പാൻ എനിക്കൊരു ഡുക്കുവനോട് തുണിയില്ലേ, പന്തല് കൂടി കളിപ്പാൻ എനിക്കൊരു ഡുക്കുവനോട് തുണിയില്ലേ, ഡുക്കുവനോട് തുണിയില്ലെങ്കിൽ പെണ്ണെ കടമ്പായി പേ തരികെ, ഡുക്കുവനോട് തുണിയില്ലെങ്കിൽ പെണ്ണെ കടമ്പായി പേ തരികെ, എന്നാലും വാ പെണ്ണെ പന്തല് കൂടി കളിപ്പാ, എന്നാലും വാ പെണ്ണെ പന്തല് കൂടി കളിപ്പാൻ, പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവട്ടി പെണ്ണെ, പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവട്ടി പെണ്ണെ, പന്തല് കൂടി കളിപ്പാൻ എനിക്കൊരു കാക്കിടങ്ക പടയില്ലേ, പന്തല് കൂടി കളിപ്പാൻ എനിക്കൊരു കാക്കിടങ്ക പടയില്ലേ, കാക്കിടങ്ക പടയില്ലെങ്കിൽ പെണ്ണെ കടമ്പായി പേ തരികെ, കാക്കിടങ്ക പടയില്ലെങ്കിൽ പെണ്ണെ കടമ്പായി പേ തരികെ, എന്നാലും വാ പെണ്ണെ പന്തല് കൂടി കളിപ്പാൻ, എന്നാലും വാ പെണ്ണെ പന്തല് കൂടി കളിപ്പാൻ, പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവട്ടി പെണ്ണെ, പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവട്ടി പെണ്ണെ, പന്തല് കൂടി കളിപ്പാൻ എനിക്കൊരു മൂക്കിന് മൂക്കുത്തിയില്ലേ, പന്തല് കൂടി കളിപ്പാൻ എനിക്കൊരു മൂക്കിന് മൂക്കുത്തിയില്ലേ, മൂക്കിന് മൂക്കുത്തി ഇല്ലെങ്കിൽ പെണ്ണെ കടമ്പായി പേ തരികെ, മൂക്കിന് മൂക്കുത്തി ഇല്ലെങ്കിൽ പെണ്ണെ കടമ്പായി പേ തരികെ, എന്നാലും വാ പെണ്ണെ പന്തല് കൂടി കളിപ്പാ, എന്നാലും വാ പെണ്ണെ പന്തല് കൂടി കളിപ്പാ, പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവട്ടി പെണ്ണെ, പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവട്ടി പെണ്ണെ, പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവട്ടി പെണ്ണെ, പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവട്ടി പെണ്ണെ.
അടിച്ചുപൊളി അടിച്ചുപൊളി പാട്ട്.
ആ
ഇപ്പം ഏത് ടീമിലാണ് പ്രോഗ്രാമിന് പോകുന്നപ്പോൾ?
ഇപ്പോൾ നിലവിൽ രണ്ട് മൂന്ന് ടീമുണ്ട്.
ഉണ്ടല്ലേ?
എന്നാൽ പോലും പിന്നെ ജനനി അമ്പലത്തറ, നേരത്തെ പറഞ്ഞ പോലെ ജനനി അമ്പലത്തറ നമ്മൾ നാടൻപാട്ട് എന്ന നിലയിൽ പോകുന്നത്.
ആ ആ ആ
പിന്നെ ഉള്ളത് എൻ്റെ നാട്ടിൽ തന്നെ പിന്നെ ഉള്ളത് തുടിപ്പാട്ട്, തുടിപ്പാട്ട് കലാസമിതി.
തുടിപ്പാട്ടല്ലേ? ആ
അത് അതിൽ മെയിൻ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് മംഗലം കളിയും അതുപോലെ തന്നെ ഇരുത് കളി, പിന്നെ അതുപോലെ തന്നെ തനത് പാട്ടുകളൊക്കെയാണ് പിന്നെ അവതരിപ്പിക്കുന്നത്.
ആ ആ പാട്ടുകളല്ലേ? ആ ആ അല്ലേ അല്ലേ
അതിൽ നമ്മൾ പിന്നെ ഇല്ല എന്നാൽ മധുറമ്മ മധുരമ്മ സ്മാരക കലാസമിതി.
മധുരം. ആ
മധുരമ്മ കലാസമിതി എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് ഇത് പറഞ്ഞ പോലെ തന്നെ നാടൻപാട്ട് മേഖലയിൽ നാടൻപാട്ട് മത്സരങ്ങളുണ്ടായാൽ ഈ നാടൻ ഈ മധുരമ്മ കലാസമിതിനെ പ്രതികരിച്ച് നമ്മൾ മത്സരത്തിൽ പോകും, പങ്കെടുക്കുന്നത്.
ആ മത്സരത്തിൽ പങ്കെടുക്കുന്നല്ലേ?
അങ്ങനെ നമ്മൾ പിന്നെ ഈ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ മണിച്ചേട്ടൻ്റെ പേരുള്ള മണിനാഥം നാടൻപാട്ട് മത്സരത്തിലൊക്കെ നമ്മൾ മത്സരിക്കുകയുണ്ടായി.
ആ ആ ആ ആ ആ
അത് നമ്മൾ സ്റ്റേറ്റിലും രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഒന്നാം സ്ഥാനമായിരുന്നു.
ആ ഒന്നാം സ്ഥാനം നേടിയല്ലേ?
ചാലക്കുടിയിൽ വെച്ചിട്ടായിരുന്നു, ചാലക്കുടിയിൽ വെച്ചായിരുന്നു മത്സരം.
ചാലക്കുടി വെച്ചായിരുന്നു മത്സരത്തിലല്ലേ?
അതിൽ പിന്നെ നമ്മളെ കാസർഗോഡിനെ പ്രതികരിച്ചിട്ട് നമ്മളായിരുന്നു ഒന്നാം സ്ഥാനം കരസ്ഥ കരസ്ഥമാക്കിയത്.
ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയല്ലേ? അപ്പോൾ അടുത്തേത് പാട്ടാണ് പാടിത്തരുന്നത് ചേട്ടൻ?
അടുത്ത പാട്ട് എന്ന് പറയുന്നത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാലക്കുടി മത്സരത്തിൽ നമ്മൾ മണിനാഥം നാടൻപാട്ട് മത്സരത്തിൽ പാടിയ പാട്ട് തന്നെ പാടാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇന്നലെ വന്ന മരുമകനോ എന്തെല്ലാം കൊണ്ടുവന്നേ, ഇന്നലെ വന്ന മരുമകനോ എന്തെല്ലാം കൊണ്ടുവന്നേ, ഇന്നലെ വന്ന മരുമകനോ കാതിന് കാതോടെ കൊണ്ടുവന്നേ, ഇന്നലെ വന്ന മരുമകനോ കാതിന് കാതോടെ കൊണ്ടുവന്നേ, ഇന്നലെ വന്ന മരുമകനോ എന്തെല്ലാം കൊണ്ടുവന്നേ, ഇന്നലെ വന്ന മരുമകനോ എന്തെല്ലാം കൊണ്ടുവന്നേ, ഇന്നലെ വന്ന മരുമകനോ ഒരു പൊതിനെല്ലി കൊണ്ടുവന്നേ, ഇന്നലെ വന്ന മരുമകനോ ഒരു പൊതിനെല്ലി കൊണ്ടുവന്നേ, ഇന്നലെ വന്ന മരുമകനോ എന്തെല്ലാം കൊണ്ടുവന്നേ, ഇന്നലെ വന്ന മരുമകനോ എന്തെല്ലാം കൊണ്ടുവന്നേ, ഇന്നലെ വന്ന ഇന്നലെ വന്ന മരുമകനോ കാതിന് കാതോടെ കൊണ്ടുവന്നേ, ഇന്നലെ വന്ന മരുമകനോ കാതിന് കാതോടെ കൊണ്ടുവന്നേ, ഇന്നലെ വന്ന മരുമകനോ എന്തെല്ലാം കൊണ്ടുവന്നേ, ഇന്നലെ വന്ന മരുമകനോ എന്തെല്ലാം കൊണ്ടുവന്നേ, തത്തമ്മ തത്തമ്മയോ മാണിക്ക തത്ത പെണ്ണേ, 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 നിന്നുടെ മരനോ പോയതിനപ്പൂറോ നെല്ലൊരു ചോറ് ഞാ ഉണ്ടതുമില്ല ഞാ, തത്തമ്മ തത്തമ്മയോ മാണിക്ക തത്ത പെണ്ണേ, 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 ഒന്നാനാ ഒന്നാനാ ചക്കി ചക്കി ചെറുമുണ്ടെടുത്ത് ചേലയും ചുറ്റി മാലയും കെട്ടി കോലത്തെ നാട്ടിന്ന് പോകുമ്പോ ചേലയ്ക്കും മാലയ്ക്കും ചേറ് വെള്ളം തെറിപ്പിക്കല്ലേ മുത്തനടുക്കത്തെ കുഞ്ഞു മണാവട്ടി പെണ്ണേ. രണ്ടാനാ രണ്ടാനാ ചക്കി ചക്കി ചെറുമുണ്ടെടുത്ത് ചേലയും ചുറ്റി മാലയും കെട്ടി കോലത്തെ നാട്ടിന്ന് പോകുമ്പോ ചേലയ്ക്കും മാലയ്ക്കും ചേറ് വെള്ളം തെറിപ്പിക്കല്ലേ കുഞ്ഞു മണാവട്ടി പെണ്ണേ.
ഓരോ പാട്ടിനും അതിന്റെ എനർജി കിട്ടുന്നുണ്ട് നല്ല, അല്ലേ?
അതെ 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 ഉണ്ട് ഉണ്ട്.
പ്രിയപ്പെട്ടവരെ, Brothers Safari അങ്ങനെ കുഞ്ഞുചേട്ടന്റെ കൂടെ കുഞ്ഞുചേട്ടന്റെ സുഹൃതം ഓട്ടോ സ്റ്റാൻഡിലെ സുഹൃത്തുക്കളെ കൂടെ എത്തിയിരിക്കുകയാണ്. ഇതാണ് കുഞ്ഞുചേട്ടന്റെ സുഹൃത്തുക്കൾ.
ഹായ്, നമസ്കാരം.
കുഞ്ഞുചേട്ടാ, അപ്പോൾ സുഹൃത്തുക്കൾക്കും നമുക്കും വേണ്ടി അടുത്ത ഏത് പാട്ടാണ് പാടിത്തരുന്നത്?
എന്തായാലും നമ്മൾ ഇനിയിപ്പോ അവസാനിപ്പിക്കാൻ പോവല്ലേ?
അതെ അതെ,
അപ്പൊ എന്തായാലും നമുക്ക് മണിച്ചേട്ടന്റെ പാട്ട് തന്നെ ഒന്ന് പാടാം.
അല്ലേ?
ആ, ആരൊരുമാവാത്ത കാലത്ത്.
ഏത് പാട്ടാണ്? അപ്പൊ ഓട്ടോക്കാർക്ക് വേണ്ടി ഒരു ഓട്ടോ പാട്ടെന്നാട്ടല്ലേ മണിച്ചേട്ടന്റെ നാടൻ പാട്ട് എന്ന് പറയുമ്പോൾ മണിച്ചേട്ടനെ മറക്കാൻ പറ്റില്ല നമുക്ക്.
അതെ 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 അതെ, മറക്കാൻ പറ്റില്ല.
അപ്പൊ മണിച്ചേട്ടന്റെ പാട്ടായിക്കോട്ടെ അടുത്ത.
ആയിക്കോട്ടെ. ആരരുമാവാത്ത കാലത്ത് ഞാനിന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. ആരരുമാവാത്ത കാലത്ത് ഞാനിന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. മൂടിന്റെ നോട്ടി നീരാപ്പകലില്ലാതെ നെട്ടോടെ ബോഡിയിടുമ്പോ കിക്കർ വലിച്ചെന്റെ കയ്യും നടുമും തളർത്തിയൊരോട്ട വണ്ടി. ആരരുമാവത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമണോട്ട വണ്ടി. ആരരുമാവത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമണോട്ട വണ്ടി. എല്ലുമുറിയ പണിയെടുത്തന്റെ കട്ടം കുടിച്ച കാലം, പള്ള നിറക്കാൻ വഴിയില്ലാതെന്നു നടന്നൊരു കുട്ടിക്കാലം. കഷ്ടപ്പെടുകന്നെ ദൈവത്തെ നീ വിധി മാറ്റി എഴുതിയപ്പോ കഷ്ടപ്പെടുന്ന മനസ്സുകളെന്ന് തിരിച്ചറിയുമെന്ന് ഞാൻ. ആരരുമാവത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമണോട്ട വണ്ടി. ആരരുമാവത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമണോട്ട വണ്ടി. എന്റെ തീരം പോൽ കറുത്തൊരു പാന്റ് മുഷിഞ്ഞ ചുബയലക്കി ഓട്ടന്റെ ഇടുക്കിയിൽ വെച്ചത് ഓർത്ത് ഞാൻ എന്ന് കരഞ്ഞു പോകും. തേച്ചാലും മാച്ചാലും ജീവചരിത്രം മനസ്സിന് മായികില്ല, ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് തെങ്ങും പോകില്ല. ആരരുമാവത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമണോട്ട വണ്ടി. ആരരുമാവത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമണോട്ട വണ്ടി.
കുഞ്ഞുചേട്ടാ, Brothers Safari ക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിന് നന്ദി രേഖപ്പെടുത്തുന്നു ഫ്രണ്ട്സിനും എല്ലാവർക്കും.
ആയിക്കോട്ടെ.
പ്രിയപ്പെട്ടവരെ, Brothers Safari യുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ Brothers Safari.